Sahara Stones, opposite Teak Museum, Nilambur.
ഒരു പ്രദേശത്തെ ജനങ്ങളുടെ യാത്രാ സൗകര്യത്തിന്റെ കാര്യത്തിൽ അധികൃതർ കാണിക്കുന്ന അലംഭാവത്തിന്റെ നേർസാക്ഷ്യമാകുന്ന ഒരു റിപ്പോർട്ടാണ് ഇനി. 10 വർഷമായി തകർന്നു കിടക്കുന്ന റോഡിലൂടെ അത്യന്തം ദുരിതയാത്രയാണ് മമ്പാട് പഞ്ചായത്തിലെ കാട്ടുമുണ്ട വാർഡിലെ പള്ളിപ്പടി പ്രദേശവാസികൾക്ക്. ഇന്ന് ശരിയാക്കും നാളെ ശരിയാക്കുമെന്ന് പറയുകയല്ലാതെ ഇന്നേ വരെ ഈ റോഡ് നേരെയായിട്ടില്ല.
ഇത് പറയാൻ തുടങ്ങിയിട്ട് കുറേ ആയി. ഇപ്പോൾ എൻ്റെ ഫാദർ 2 മാസം മുമ്പ് ഇവിടെ വീണിട്ട് കാലിൻ്റെ എല്ലൊക്കെ പൊട്ടി പ്രശ്നമായി ഇപ്പോൾ ലെവലായി വരുന്നുള്ളൂ.
ഞങ്ങൾക്ക് മദ്രസക്ക് പോകുമ്പോൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഗതികേടാവുന്നുണ്ട്.
മമ്പാട് പഞ്ചായത്തിനെയും വണ്ടൂർ പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കാട്ടുമുണ്ട പള്ളിപ്പടി അരിപ്പമാട് റോഡാണ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. റോഡിന്റെ വണ്ടൂർ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഭാഗം നന്നാക്കിയിട്ടുണ്ടെങ്കിലും കാട്ടുമുണ്ട വാർഡിൽ ഉൾപ്പെടുന്ന ഭാഗം 10 വർഷത്തോളമായി ഇങ്ങനെ കിടക്കുകയാണ്.
അപ്പോൾ പറയുമ്പോഴൊക്കെ അടുത്ത് ചെയ്യും, അടുത്ത മാസം ഉണ്ടാവും, മാർച്ചിലുണ്ടാവും, ഏപ്രിലുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മഴയായിട്ട് അവർ നിർത്തി വെച്ചു എന്നാണ് പറഞ്ഞത്. വർക്ക് പാസ്സായിട്ടുണ്ട്, നിർത്തി വെച്ചു എന്നാണ് പറയുന്നത്. ഇത് പറയാൻ തുടങ്ങിയിട്ട് കുറേ ആയി. ഇപ്പോൾ എൻ്റെ ഫാദർ 2 മാസം മുമ്പ് ഇവിടെ വീണിട്ട് കുറച്ച് അപ്പുറത്ത് ഇവിടെ തന്നെ ഞങ്ങളെ ഫ്രണ്ടിൽ തന്നെ വീണിട്ട് കാലിൻ്റെ എല്ലൊക്കെ പൊട്ടി പ്രശ്നമായി ഇപ്പോൾ ലെവലായി വരുന്നുള്ളൂ. അങ്ങനെ പല പ്രാവശ്യമായി നമ്മളെല്ലാവരോടും ഇത് കംപ്ലൈൻറ്റ് പറയുന്നത്. അപ്പം അവർ പറയുന്നത് ഫണ്ട് പാസ്സായിട്ടുണ്ട്, അത് ചെയ്യാൻ മഴ ആയതുകൊണ്ടില്ല പ്രശ്നമാണെന്നാണ് പറയുന്നത്.
ദിനം പ്രതി നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന റോഡിലൂടെ കാൽനട യാത്ര പോലും അസാധ്യമായ സ്ഥിതിയിലാണ്. മദ്രസകളിലേക്കും സ്കൂളുകളിലേക്കും പോകുന്ന വിദ്യാർത്ഥികൾക്കും റോഡിന്റെ തകർച്ച ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്.
എത്ര കൊല്ലമായി ഈ റോഡൊക്കെ നന്നാക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മദ്രസക്ക് പോകുമ്പോൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഗതികേടാവുന്നുണ്ട്. മഴ പെയ്താൽ ചളിയാകും. പിന്നെ മഴ പെയ്തില്ലെങ്കിൽ ആകെ കല്ലും ഇതൊക്കെയാണ്. ഇവിടെ കുറേ ആൾക്കാർ വീണിക്കണ് വണ്ടി വന്ന്. ഞങ്ങൾക്ക് സൈക്കിൾ ഓട്ടാൻ വരെ നല്ല പാടാണ്.
ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ കുഴികളിൽ വീണ് അപകടങ്ങളും നിത്യസംഭവമാണ്. റോഡ് നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി തവണ പഞ്ചായത്ത് മെമ്പറെയും അധികാരികളെയും സമീപിച്ചിട്ടും നടപടിയില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഉടൻ ശരിയാക്കുമെന്ന മറുപടിയല്ലാതെ എപ്പോൾ ശരിയാക്കുമെന്ന് ഇതുവരെ പറയുന്നില്ല. ശരിയാക്കലോട്ട് ഇതുവരെ നടന്നിട്ടുമില്ല.
ജീവിതം അത് വളരെ ബുദ്ധിമുട്ടാണിതിൽ. ഞങ്ങൾക്കതിൽ യാത്ര ചെയ്യാനും നടക്കാനും ഞങ്ങളെ വണ്ടികൾ കുഴി വീഴലും കാറുകൾക്ക് പണി, വണ്ടിയൊക്കെ വർക്ക്ഷോപ്പിൽ കയറ്റേണ്ട സ്ഥിതിയാണ് വരുന്നത് റോഡിൻ്റെ മോശം കൊണ്ട്. ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ അവിടെ ഇങ്ങോട്ട് ഒരു കിലോമീറ്റർ ഇല്ല, ഒരു 750-800 മീറ്ററേ ഉള്ളൂ. അത് നന്നാക്കാനാണ് ഇപ്പോൾ ഈ ബുദ്ധിമുട്ട് പറയണത് പഞ്ചായത്തുകാർ.
റോഡിന്റെ ശോച്യാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ പരിപാടികൾക്കൊരുങ്ങുകയാണ് നാട്ടുകാർ.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.